അനേകർ നീറോയെ ഭയന്ന് ഒളിച്ച് ഗുഹയ്ക്കകത്ത് കയറിയിരുന്നപ്പോൾ അനേക സ്ത്രീകൾ, പുരുഷന്മാർ, കുഞ്ഞുങ്ങളെല്ലാം നീറോയെ ഭയന്ന് വീട്ടിൽ കയറിയിരുന്നപ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി ആഫ്രിക്കയിൽ നിന്നിറങ്ങി പ്രവർത്തിക്കാൻ തുടങ്ങി. ദൈവത്തിന്റെ തീ ആഫ്രിക്കയിൽ നിന്ന് വന്ന സകലവന്റെ മേൽ ഇറങ്ങി വന്നിട്ട് പട്ടണത്തിൽ നിന്ന് പറയാൻ തുടങ്ങി, നിങ്ങൾ കൊന്നൊടുക്കുന്ന യേശു ക്രിസ്തുവിന്റെ ഫോളോവേഴ്സാണ് ഞങ്ങൾ, യേശു ക്രിസ്തുവാണ് യഥാർത്ഥ ദൈവം. ഹല്ലേലൂയ. ഒരു നിമിഷം നീറോ ഇങ്ങനെ ഞെട്ടി. അതുകൊണ്ടാണ് നീറോയുടെ ഫ്രണ്ടിലൊന്നും പറയായിരുന്ന ചരിത്രം പറയുകയാണ്. കാരണം ഹല്ലേലൂയ, പല രീതിയിലുള്ള പീഡനമാണ് നീറോ കൊടുത്തുകൊണ്ടിരുന്നത്. നമുക്ക് ചരിത്രം പഠിക്കുമ്പോൾ അറിയാം, നീറോ കൊന്നൊടുക്കുന്ന രീതികൾ പലതുമാ. ഇതൊന്നും കണ്ടിട്ട് അവർക്ക് ഭയം വന്നില്ല. കാരണം അവരുടെ ഹൃദയത്തെ പിടിച്ചു വച്ചിരിക്കുന്നത് മനുഷ്യനല്ല, പരിശുദ്ധാത്മാവത്രേ. ഹല്ലേലൂയ. ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ മേൽ ഭയമില്ലാതാക്കുന്നത് ഒരു വ്യക്തിയല്ല, ഒരു സൈക്കോളജിയുമല്ല, ദൈവത്തിന്റെ ആത്മാവത്രേ. അവന്റെ ഹൃദയത്തിൽ നിന്ന് ദൈവത്തിന്റെ ശക്തി ഇറങ്ങി വന്ന ഭരണത്തോടുള്ള ഭയത്തെ എടുത്തു കളഞ്ഞിട്ട് ധൈര്യത്തോട് നീറോട് പറഞ്ഞു, നിന്നെ യേശു ക്രിസ്തുവാണ് രക്ഷകനെന്ന് പ്രഖ്യാപിക്കാനാണ് ദൈവം ഞങ്ങളെ നിന്റെ അടുത്തേക്ക് അയച്ചത്. ഹല്ലേലൂയ. ഈ രാത്രി എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, ഒരു പക്ഷേ ഇന്ന് നീ പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ അനേകർ നിന്നെ ഒറ്റപ്പെടുത്തോ, അനേകർ നിന്നെ കുടുംബത്തിൽ നിന്ന് പുറത്താക്കോ, അനേകർ നിന്നെ മാറ്റിക്കളയോ. ഓർത്തുകൊള്ളണ, ദൈവത്തിന്റെ തീ ഒന്നാം നൂറ്റാണ്ടിൽ ഒരു സ്ത്രീയുടെ മേലിറങ്ങി വന്ന. സ്തോത്ര, ഹല്ലേലൂയ. മരണത്തെ പോലും ഭയമില്ലാതെ അവൾ നീറോയുടെ മുന്നിൽ പ്രഖ്യാപിച്ചിട്ട് പറഞ്ഞു, യേശുവാണ് ദൈവം. അങ്ങനെ നീറോട് കാര്യം സംസാരിച്ചു. അപ്പൊ നീറോ എടുത്ത് ചോദിച്ച ചോദ്യം ഇതാണ്, നീ ഈ 5 നിന്റെ സഹോദരിമാരോട് പറഞ്ഞോ യേശുക്രിസ്തുവിനെ സ്വീകരിച്ചാൽ നീ മരിക്കുമെന്ന് പറഞ്ഞോ ചോദിച്ചു. അപ്പൊ അവൾ പറഞ്ഞു, ഞാൻ 5 സഹോദരിമാരോടും പറഞ്ഞു, 2 എൻ്റെ മക്കളോടും പറഞ്ഞു, നമ്മളിപ്പോൾ മരണത്തിലേക്കാണ് ഇറങ്ങി ചെല്ലുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്ത് പറഞ്ഞു ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ വാക്കിതാണ്, ഞങ്ങൾ ക്രിസ്തുവിന് വേണ്ടി മരിക്കാൻ ഞങ്ങൾ സന്തോഷവരായിട്ടാണ് നിന്റെ ഫ്രണ്ട് വന്നിരിക്കുന്നത്. ഞങ്ങൾ മരണത്തെ ഭയപ്പെടുന്നില്ല. മരണം ഞങ്ങളെ ഒന്നും ഞങ്ങളെ ചെയ്യത്തില്ല, മരണം ഞങ്ങളെ തൊടത്തില്ല, മരണത്തോട് ഞങ്ങൾക്ക് ഭയമില്ല. നീ ഞങ്ങളെ കൊന്നാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല, നീ കൊന്നാൽ ഞങ്ങൾ അത്യന്തം സന്തോഷിക്കുക. ഹല്ലേലൂയ. നീറോ ഞെട്ടി. സ്തോത്ര, ഹല്ലേലൂയ. 5 പെൺകുഞ്ഞുങ്ങൾ വന്നിട്ട് പറയാണ്, നീ ഞങ്ങളെ കൊന്ന ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല, ഞങ്ങൾക്ക് അത്യന്തമായ സന്തോഷമേ ഉള്ളൂ. സ്തോത്ര, ഹല്ലേലൂയ. ചെറിയ ശബ്ദത്തോടെ രണ്ടാം കുഞ്ഞുങ്ങൾ പറയാ, അല്ലയോ ചക്രവർത്തിയെ, നീ ഞങ്ങളെ കൊന്ന ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. എപ്പോൾ ഞങ്ങളുടെ മേൽ ആത്മാവ് നഷ്ടപ്പെടുന്നു ആ സമയം മുതൽ യേശുവിന്റെ കയ്യിൽ എന്റെ ആത്മാവ് ഉണ്ടാവുന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട് എനിക്ക്.
ആമേൻ, ഹല്ലേലൂയ. ഓരോ ഉത്തരം കേട്ടപ്പോഴും നീരോടകത്തിരിക്കുന്ന ആത്മാവ് ഞെട്ടാൻ തുടങ്ങി. ഓരോ ഉത്തരം കേൾക്കുമ്പോഴും നീരോടകത്തിരിക്കുന്ന ആത്മാവ് ഞെട്ടാൻ തുടങ്ങി. അവർക്ക് ഇവനെ കൊല്ലാനായിട്ട് അവന് സാധിച്ചില്ല. യേശുവേ ആരാധന. ഇത് കേട്ടിട്ട് നീറോയ്ക്ക് വന്ന് ഇവർ എന്നെ ധിക്കരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുന്നറിയാമോ? 3 മണിക്കൂർ ഈ വന്നവരെല്ലാം അടിക്കാനായിട്ടൊരു നിയമം അങ്ങ് പാസ്സാക്കി. ഹല്ലേലൂയ. 3 മണിക്കൂർ എന്ത് ചെയ്യണം? ഇവരെ അടിക്കുക. ഓരോ മണിക്കൂറും ഓരോ അടി പട്ടാളക്കാർ മാറിയാണ് അടിക്കുന്നത്. കാരണം കണ്ടിന്യൂസ് അടിച്ചോണം. അപ്പൊ 1 മണിക്കൂർ അടിക്കുമ്പോഴത്തേക്ക് ഒരുത്തന്റെ കൈ അങ്ങ് പാളിഷാവും. അപ്പോ അപ്പോഴത്തേക്ക് അടുത്ത വന്നിട്ട് എന്ത് ചെയ്യും? അടി തുടങ്ങും. പക്ഷെ ഈ 3 മണിക്കൂറും ഇവരുടെ ദേഹത്ത് അടി കൊള്ളുന്നതല്ലാതെ ചരിത്രം പറയാണ്, ഹാഗിയോഗ്രാഫസ് പറയാണ്, ഇത് ഞങ്ങൾ നിങ്ങളോട് എഴുതുമ്പോൾ ഞങ്ങൾ നിങ്ങളെ ഉത്തേജിപ്പിക്കാൻ എഴുതുന്നതല്ല. ചരിത്രം പറയാണ്, അവരുടെ ശരീരത്തിൽ ഒരു വേദന പോലും ഉണ്ടായിട്ടില്ല, അവരുടെ ശരീരത്തിൽ ഒരു പാടുപോലും ഉണ്ടായിട്ടില്ല, അവരുടെ മാംസം ഇറങ്ങിയത് പോട്ട് അവരറിഞ്ഞില്ല. ഓരോ അടി അവരെ അടിക്കുമ്പോൾ അവർ ചിരിച്ചുകൊണ്ട് ഞങ്ങളെ പരിഹസിക്കുക. ഹല്ലേലൂയ. അല്ലയോ ചക്രവർത്തിയെ, കൊല്ലാൻ നിന്നെ ദുരാത്മാവ് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കാനുള്ള ആത്മാവ് അന്നും ഇന്നും ഞങ്ങളുടെ ഇടയിലുണ്ട്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന്റെ ആത്മാവ് നിന്റെ മേൽ വ്യാപരിക്കുമ്പോൾ ആര് നിന്നെ കൊല്ലാൻ നോക്കിയാലും ആര് നിന്നെ ഇല്ലാതാക്കാൻ നോക്കിയാലും നിനക്കവനോട് പരിഹാസമേ തോന്നത്തുള്ളൂ. കാരണം നിന്നെ വിളിച്ചിരിക്കുന്നത് ജീവന്റെ ദൈവമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഓരോ അടി അടിക്കുമ്പോ പട്ടാൾക്കാർ പറയാ, എടാ ഞാൻ തകർന്നു പോയി, നീ ഇനി അടിക്കാൻ പറഞ്ഞു. അങ്ങനെ 3 മണിക്കൂർ അടിച്ചും അടിച്ചിട്ടും അവർ ചിരിച്ചുകൊണ്ട് നീറോട് പറഞ്ഞു, അല്ലേ നീറോയെ, നീ എത്രമാത്രം ഞങ്ങളെ തല്ലിയാലും എത്രമാത്രം ഞങ്ങളെ കൊന്നാലും ഞങ്ങൾക്ക് പ്രഖ്യാപിക്കാൻ ഒന്നേയുള്ളൂ. സ്തോത്ര, ഹല്ലേലൂയ. എന്താണെന്നറിയാമോ? യേശു ക്രിസ്തുവാണ് ദൈവം. ഞങ്ങളെല്ലാം യേശു ക്രിസ്തുവിനെ ഫോളോ ചെയ്യുന്നവരാണ്. ഞങ്ങളെല്ലാം യേശു ക്രിസ്തുവിന്റെ മക്കളാണ്. അവൻ മരിച്ച് അടക്കപ്പെട്ട 3-ാം ദിവസം ഉത്ഥാനം ചെയ്ത് ഇപ്പോൾ ഞങ്ങളുടെ പക്ഷത്തുണ്ട്. ഹല്ലേലൂയ. നിന്റെ കഷ്ടതയുടെ ക്ലേശത്തും ഞാൻ പ്രഖ്യാപിക്കുന്ന ഒരേ ഒരു നാമം യേശു ക്രിസ്തു എന്ന നാമം. ഈ നാമം എന്റെ പക്ഷത്തുണ്ട്. സ്തോത്രം. ഇന്ന് രാത്രി എന്നെ കേട്ടോണ്ടിരിക്കുന്ന ദൈവപൈതലേ, ഒരു പക്ഷെ നീ ഭയങ്കര പ്രയാസത്തിലായിരിക്കാം, ഭയങ്കര സങ്കടത്തിലായിരിക്കാം, ഭയങ്കര ആകുലതയിലായിരിക്കാം, ഭയങ്കര പ്രയാസത്തിലായിരിക്കാം. മനുഷ്യൻ സൊല്യൂഷൻ ചെയ്യാൻ പറ്റാത്ത അനേക സൊല്യൂഷൻ നിനക്കുണ്ടാകാം, അനേക പ്രോബ്ലം നിനക്കുണ്ടാകാം. You believe one day God is with you. Hallelujah. ദൈവം നിന്റെ പക്ഷത്തുണ്ട്. അടിയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴും അടിയൊക്കെ കിട്ടി ഇങ്ങനെ ക്ഷീണമായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ ചോദിക്കുക, എടാ ഫോട്ടോസേ നിനക്ക് അടി കിട്ടിയോ? ആ അമ്മ അടിയൊക്കെ കിട്ടിയെന്ന് തോന്നുന്നു, പക്ഷെ എവിടെ അടിച്ചെന്നറിയത്തില്ല, വേദന ഒന്നും എടുക്കുന്നില്ല. സ്തോത്ര, ഹല്ലേലൂയ. കൂടെ നിന്ന കാർത്തേജിൽ നിന്ന് വന്ന അനേകരോട് ചോദിച്ചു, എടാ സഹോദര നിനക്ക് വേദന എടുത്തോ? ഇല്ല ഇല്ല.
എനിക്ക് വേദന എടുത്തില്ല. കാരണം എന്താണ്? ഇതിനെക്കാട്ടി ഏറ്റവും എത്രയോ വലിയ അടിയാണ് നമ്മുടെ അപ്പനേറ്റത്. നമ്മളെ അടിക്കുന്ന ഓരോ അടിയും അവൻ തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അടിക്കളത്തിന്റെ പീഡ അനുഭവിക്കുന്ന സ്ഥലത്ത് നിന്നിട്ട് ഇവർ കരമുയർത്തി ഇങ്ങനെ പറഞ്ഞു, ദൈവമാണ് എന്റെ സഹായക്കാരാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഓ സ്തോത്ര, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
ആരെന്നെ എന്ത് ചെയ്താലും ഞാൻ ഭയപ്പെടില്ല. ഹല്ലേലൂയ. കരമുയർത്തി പറയാണ്, എന്താണ്? അടിക്കളത്തിൽ ഇങ്ങനെ പട്ടാളക്കാർ നിരന്നീക്കിയ, ചുറ്റോടിങ്ങനെ നിരന്നീക്കിയ, അവർ കരമുയർത്തി പറഞ്ഞു, ദാവീദിന്റെ ലേഖനത്തിൽ പറഞ്ഞിട്ടില്ലേ? ദാവീദ് പറഞ്ഞിട്ടില്ലേ? എന്താണ് പറഞ്ഞത്? ദൈവമാണ് എന്റെ സഹായക്കാരൻ.
ഹല്ലേലൂയ.
ആരെന്നെ ഉപദ്രവിച്ചാലോ, ആരെന്നെ തള്ളിക്കളഞ്ഞാലോ, ആരെന്നെ ഭയപ്പെടുത്തിയാലോ ഞാൻ ഭയപ്പെടത്തില്ല. ഹല്ലേലൂയ. എന്റെ ദൈവമാണ് എന്റെ സഹായക്കാരൻ. ദാവീദിന്റെ കീർത്തനം അവർ കരങ്ങൾ ഉയർത്തി നീറോടെ ചുറ്റുമതിലിരുന്ന് പാടി. ഹല്ലേലൂയ. നിനക്ക് പാടാൻ പറ്റുമോ? സ്തോത്ര, ഹല്ലേലൂയ. നിനക്ക് സ്തുതിക്കാൻ പറ്റുമോ? നീ പറയത്തില്ല, പതി പ്രശ്നമാ ബ്രദറെ, പല പ്രയാസമാ ബ്രദറെ. നിന്നെ കൈപിടിച്ച് നടത്തിയ ദൈവത്തിന്റെ മുന്നിൽ നിന്നിട്ട് ഒരു പ്രതിസന്ധി ഉള്ളപ്പോൾ കരമുയർത്തി പറയാമോ? നിന്റെ കൂടെ നിൽക്കുന്നവർ നിന്നെ ഒറ്റുമ്പോൾ നിനക്ക് കരമുയർത്തി പറയാമോ? എന്ത് പ്രതിസന്ധി ആയാലോ ഞാൻ ഭയപ്പെടുത്തില്ല കർത്താവേ, കാരണം നീ എന്റെ സഹായക്കാരനാണെന്ന് നിനക്ക് ഈ രാത്രി പറയാമോ?
സ്തോത്രം.
സ്തോത്ര, ഹല്ലേലൂയ. പ്രിയ ദൈവമേ, നമ്മുടെ പിതാക്കന്മാർ, മാതാപിതാക്കന്മാർ അവരങ്ങനാണ് പഠിച്ചത്, അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചത്.
ഹല്ലേലൂയ.
അവിടെ അടുത്തൊരു സംഭവം നടന്നു വെച്ച് കഴിഞ്ഞാൽ, ഇതെല്ലാം അടിയൊക്കെ കിട്ടിക്കഴിഞ്ഞല്ലോ, അവര് പ്രാർത്ഥിച്ചു, കാര്യങ്ങളൊക്കെ പോയപ്പോ രാത്രി നീറോയ്ക്ക് ഉറക്കം വരുന്നില്ല. രാത്രിയിൽ ആർക്കുറക്കം വരുന്നില്ല? നീറോയ്ക്ക് ഉറക്കം വരുന്നില്ല. നീറോ ഇങ്ങനെ ഉലാത്താൻ സ്റ്റാർട്ട് ചെയ്ത്. നീറോ ഇങ്ങനെ രാത്രി ചിന്തിച്ചപ്പോ, എടാ ഈ ക്രിസ്ത്യാനികൾക്ക് ഏതാ നീറോടെ കൈക്കാരന്മാരുണ്ട്, ഇമാരെയും വിളിച്ചു, എടാ ഇത്രയും അടി അവന്മാരെ അടിച്ചു, ഓക്കെ മാംസമൊക്കെ ഇളകി വന്നിട്ടുണ്ട്, എടാ എങ്ങനെ ഇവന്മാർക്ക് പെയിൻ ഇല്ലാതെ ഇങ്ങനെ നിൽക്കും, എന്താ അതിന്റെ കാരണം? അവന്മാർ പറഞ്ഞു ഞങ്ങൾക്കറിയത്തില്ല, ഞാൻ നോക്കിയിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇപ്പൊ നീറോ രാത്രി ഇങ്ങനെ കിടന്നപ്പോൾ നീറോ ചിന്തിക്കുകയാണ്, ഈ ക്രിസ്ത്യാനിയുടെ സഹിഷ്ണുത എത്രയാണ്, ഇത്രമാത്രം അടിയടിച്ചിട്ടും അവൻ്റെ അകത്തുനിന്ന് യേശു ക്രിസ്തുവിനെ നിന്നുള്ള വിശ്വാസത്തെ പിടിച്ചെടുക്കാൻ അവന് സാധിച്ചിട്ടില്ല. നീറോ ഇത് ഭയപ്പെടുത്താൻ തുടങ്ങി. ഹല്ലേലൂയ. നീറോ ഇത് ചിന്തിപ്പിക്കാൻ, ഞാൻ ഒരു മൂലയിൽ നിന്ന് ക്രിസ്ത്യാനി ഇല്ലാതാക്കിക്കൊണ്ടുവരുമ്പോൾ അതേ മൂലയിൽ നിന്ന് സഹിഷ്ണുതയും ആത്മവിശ്വാസം തീയുള്ളവനായി അടുത്തത് ദൈവം പടുന്നു വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്തോത്ര, ഹല്ലേലൂയ. നീറോയെ നീ ഒരു പക്ഷത്ത് ക്രിസ്ത്യാനിയെ കൊല്ലുമ്പോൾ അവരെ കാട്ടി തീക്ഷ്ണവന്മാരെ ദൈവം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്തോത്ര, ഹല്ലേലൂയ. റോമിന്റെ സകല സൈഡിൽ നിന്ന് തീക്ഷ്ണവാന്മാരെ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. റോമിനി വാർത്ത പടർന്ന് പന്തലിച്ചു. ഒരു സ്ത്രീ, കാർത്തേജിൽ നിന്ന് സ്ത്രീ എത്ര അടിച്ചിട്ട് അവൾ സന്തോഷത്തോടെ കോട്ടിയാടിന്റെ ഫ്രണ്ടിൽ വിളിച്ചിട്ട് പറഞ്ഞു, യേശുവാണ് ദൈവം. ഹല്ലേലൂയ. ഒരു പുരുഷൻ കാണിക്കാത്ത ശക്തിയേറിയ തീ അവിടെ അകത്തെങ്ങനുണ്ടായി. ഇത് റോമൻ പട്ടണത്തിൽ മൊത്തം സംസാര വിഷയമായി. ഹല്ലേലൂയ. അങ്ങനെ റോമന്റെ ചെറിയ ചെറിയ ഗ്രാമത്തിൽ നിന്ന് ചെറിയ ചെറിയ വിശ്വാസത്തിന്റെ പട തീക്കപ്പൽ ഉയരാൻ തുടങ്ങി. ഹല്ലേലൂയ. അനേകർ ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ അനേക അപ്പോസ്തലന്മാർ അടുക്കൽ എത്താൻ തുടങ്ങി. പത്രോസിന്റെ മേലോടിയെത്താൻ തുടങ്ങി, മത്തായിയുടെ മേലോടിയെത്താൻ തുടങ്ങി. അങ്ങനെ അനേകരുടെ അടുക്കിലേക്ക് ദൈവ ശബ്ദം കേൾക്കുവാൻ റോമിൽ നിന്ന് ചെറിയ ചെറിയ സഹോദരിമാർ സഹോദരന്മാർ ഇറങ്ങി വരാൻ തുടങ്ങി. കാരണം ഇതാണ്, കോർട്ടിയാടിന്റെ ഫ്രണ്ടിൽ നിന്ന് ധൈര്യത്തോടെ വിളിച്ചു പറഞ്ഞു, യേശു ക്രിസ്തുവാണ് ദൈവ. ഹല്ലേലൂയ. യേശു ക്രിസ്തു അല്ലാതെ വേറെ ദൈവമില്ല എന്ന് റോമിന്റെ പട്ടണത്തിന്റെ ഫ്രണ്ടിലും കോട്ടിയാടിന്റെ ഫ്രണ്ടിലും പറയുന്ന ഒരു ധൈര്യമായ സ്ത്രീയെ പട്ടണം മൊത്തം അറിയാൻ തുടങ്ങി. യേശു ആരാധന. റോമിലെ രാജാവേ നീറോയെ, നിന്റെ ഉറക്കം നഷ്ടപ്പെടാൻ തുടങ്ങി. സ്തോത്ര, ഹല്ലേലൂയ. ദൈവം യുദ്ധത്തിനിറങ്ങിയാൽ ആര് അവനെതിരായി നിൽക്ക? ബൈബിൾ പറയാണ്, എന്റെ ദൈവം യുദ്ധത്തിനിറങ്ങി പുറപ്പെട്ടാൽ ആർ അവനെതിരായി നിൽക്ക? ഹല്ലേലൂയ. നോക്കിക്കൊണ്ട് ഒരു സ്ത്രീയുടെ കൂടെ ഇറങ്ങി വന്ന ദൈവത്തിന്റെ തീ, ആ തീ അന്നുമുണ്ട് ഇന്നുമുണ്ട്. സ്തോത്ര, ഹല്ലേലൂയ. സ്വീകരിക്കുന്നതിലാ കാര്യം. ഹല്ലേലൂയ. വിശ്വാസത്തിലാ കാര്യം. നിന്റെ അകത്ത് വിശ്വാസമുണ്ടോ? നിന്റെ അകത്ത് ശമര്യക്കാരി സ്ത്രീയുടെ മേൽ ഇറങ്ങി വന്ന വിശ്വാസത്തിന്റെ തീ നിന്റെ അകത്തുണ്ടെങ്കിൽ ഉറപ്പിച്ചോ, നീയും ശമര്യക്കാരി സ്ത്രീ പ്രഖ്യാപിച്ചതുപോലെ അനേകരുടെ ഫ്രണ്ട് വിളിച്ചിട്ട് പറയുക, യേശുവാണ് രക്ഷകൻ. നമുക്കൊരു നീറോയ്ക്കൊരു മോളുണ്ടോ കാര്യം അറിയാമോ? ഡോംനിയോ കേട്ടിട്ടുണ്ടോ? ആ ഡോമിനിയോട് പറഞ്ഞു, നിനക്ക് ഞാനൊരു വലിയ ഒരു ദൗത്യം നിന്നെ ഏൽപ്പിക്കുകയാണ്. നീയും നിന്റെ 5 തോഴിമാരും 5 അടിമകളും ചേർന്ന് എന്ത് ചെയ്യണം? ഞാൻ കുറച്ചു പേരെ അങ്ങോട്ട് വിടും, അവരെ എന്ത് ചെയ്യണം? അവനെ വിശ്വാസത്തെ പറിച്ചിട്ട് നീ എന്നെ കൊണ്ടുതരണം. ഇതാണ് എന്ത് ചെയ്യുന്നത്? ഒരു ജോലി ആരെ ഏൽപ്പിച്ചു? നീറോടെ മകളായ ഡോമിനിയോ ഏൽപ്പിച്ചു. അങ്ങനെ ഡോമിയോ ഓക്കെ ഞാൻ ഏറ്റെടുത്തു, ഓക്കെ സിമ്പിൾ കാര്യം, ചുമ്മാ നമ്മളെപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. ഡോമിയോ എന്ത് ചെയ്തു? ഇവരെ ജയിലിൽ നിന്ന് വിളിപ്പിച്ചിട്ട് പാലസിന്റെ ഏറ്റവും അതിസുന്ദരമായ ഒരു കവാടമുണ്ട്. ഈ കവാടത്തിന്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഗസ്റ്റുകളെ, അന്നത്തെ രാജാക്കന്മാരെ വിളിച്ചിരുത്തുന്ന നല്ല സ്വർണം കൊണ്ട് പൂശിയ കസേരകളുണ്ട്. ആ കസേരയുടെ നടുവിൽ കുറേ ഗോൾഡ് കോയിൻസ്, എന്ന സ്വർണ്ണ കോയിനുകൾ, സ്വർണ്ണ ആഭരണങ്ങൾ, നല്ല വസ്ത്രങ്ങൾ, നല്ല ആഹാരങ്ങളെല്ലാം കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവച്ചു. എന്നിട്ട് ഈ 6 കസേര അവിടെ ഉണ്ട്, 6 കസേര. ഈ 6 കസേരയ്ക്കകത്ത് ആരൊക്കെ കയറിയിരുന്ന? ഡോമിനിയോയും കയറിയിരുന്നു, 5 തോഴിമാരും 5 അടിമകളും കയറിയിരുന്നു. അപ്പൊ ഇവരിങ്ങനെ കയറി വന്നപ്പോഴത്തേക്ക് ജയിലിൽ വാതിൽ തുറന്ന് ഇവര് വൃത്തിയായ ഇവരകത്തോട്ട് ഇങ്ങനെ കയറി വരുമ്പോൾ ഡോമിനിയോ ഓടിപ്പോയി കെട്ടിപ്പിടിച്ചിട്ട് പ്രൈസ് the Lord, idea.
Praise the Lord. അപ്പം ഫോർട്ടിയോ സംഘം വിചാരിച്ചു, ഓ ഇവള് യേശുക്രിസ്തുവിനെ സ്വീകരിച്ചു എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇവരും തിരിച്ചൊക്കെ സംസാരിച്ച് ഇവർ സന്തോഷവതിയായി. പക്ഷെ തന്ത്രമായിരുന്നു. പക്ഷെ ഈ തന്ത്രം ആര് പൊളിച്ചെന്നറിയാമോ? ഫോർട്ടിയോടകത്തിരുന്ന ദൈവത്തിന്റെ ആത്മാവ് പൊളിച്ച് കയ്യിലങ്ങ് അടുക്കി കൊടുത്ത. സ്തോത്ര, ഹല്ലേലൂയ. അത്രമാത്രം ആളുകളുടെ ഫ്രണ്ടിൽ നിന്നിട്ട് ഒരു 2 മണിക്കൂറിനകം യേശു ക്രിസ്തു ചെയ്ത പ്രവർത്തികൾ മൊത്തം ഡോമിനിയോടും പറഞ്ഞു, അവിടെ തോഴിമാരോടും പറഞ്ഞപ്പോൾ തോഴിമാരും ഡോമിനിയോടും നിലവിളിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദൈവമുണ്ടോ? അവൾ പറഞ്ഞു, ഉണ്ട്. അങ്ങനെ ദൈവത്തെ എനിക്ക് കാണാൻ പറ്റുമോ? കാണാൻ പറ്റുമോ? ആ ദൈവമാണ് എന്നെ നിങ്ങളുടെ ഫ്രണ്ടിൽ കൊണ്ടിരുത്തിയെന്ന് പറഞ്ഞ് ശക്തമായി യേശുവിനെ പറ്റി ഡോമിനിയോയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. സ്തോത്ര, ഹല്ലേലൂയ. ദൈവത്തിന്റെ തീ ഡോമിനിയുടെ മേലിറങ്ങി വരാൻ തുടങ്ങി. ദൈവത്തിന്റെ തീ ഡോമിനിയോയുടെ മേൽ ഇറങ്ങി വരാൻ തുടങ്ങി. നിന്റെ അകത്തെ നിഗൂഢതകളുടെ മേൽ ദൈവത്തിന്റെ തീ ഇറങ്ങി വന്ന് ഡോമിനിയെ ദൈവം ദൈവത്തിന്റെ പാട്ടാക്കി മാറ്റി. സ്തോത്ര, ഹല്ലേലൂയ. ആദ്യം എടുത്ത തീരുമാനം എന്താണെന്നറിയാമോ? ഈ റോമിൽ അനേക ക്രിസ്ത്യാനികൾ അവരിങ്ങനെ തീ കൊണ്ട് മരിച്ചുകൊണ്ടിരിക്കുക. ഓരോ സമയത്ത് പട്ടിണി, ആഹാരമില്ല. ഈ പൈസ മൊത്തം എന്ത് ചെയ്തു? തോഴിമാരോട് പറഞ്ഞു, ഇത് മൊത്തം കൊണ്ടുവന്ന് റോമിലെ പട്ടിണി കിടക്കുന്ന ക്രിസ്ത്യാനി കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. സ്തോത്ര, ഹല്ലേലൂയ. അങ്ങനെ ക്രിസ്ത്യാനികൾക്ക് ആദ്യത്തെ ആരെ വളയ്ക്കാൻ കൊണ്ടുവച്ച? ഈ സംഘത്തെ വളയ്ക്കാൻ കൊണ്ടുവച്ച പൈസ മൊത്തം എടുത്ത് ആർക്ക് കൊണ്ട് കൊടുത്തു? പട്ടണത്തിൽ പീഡനം അനുഭവിക്കുന്ന അനേകർക്ക് കൊണ്ടു കൊടുത്തു. സ്തോത്ര, ഹല്ലേലൂയ. പിന്നെയും പാലസ് ഞെട്ടാൻ തുടങ്ങി. സ്തോത്ര, ഹല്ലേലൂയ. പട്ടണത്ത് വലിയ ഒരു വാർത്ത പറന്ന് പന്തലിച്ചു. എന്താണ്? നീറോയുടെ മകൾ ഡോമിനിയോ ക്രിസ്തോസിന്റെ ആളായി മാറി. സ്തോത്ര, ഹല്ലേലൂയ. ഡോമിനിയോ ക്രിസ്തോസിന്റെ ആളായി മാറി. മരത്തിൽ തൂക്കപ്പെട്ടവന്റെ പുറകെ അവളും പോയി. ഹല്ലേലൂയ. ചരിത്രം ഞെട്ടാൻ തുടങ്ങി. ഹല്ലേലൂയ. 100 തോഴിമാരും ഡോമിനിയോട് എവിടെ ചേർന്നു? ക്രിസ്തോസിന്റെ കൂടെ ചേർന്നു. ഞാൻ പറഞ്ഞല്ലോ, ദൈവത്തിന്റെ ആത്മാവ് നിന്റെ മേൽ ഇറങ്ങി വന്നാൽ, നിന്റെ നിഗൂഢതയുടെ മേൽ ഇറങ്ങി വന്നാൽ, നിന്റെ ശരീരത്തിന്റെ അകത്തേക്ക് വ്യാപരിക്കുന്ന സകല ചിന്തകളുടെ മേലും അസ്ഥികളുടെ മേലും ദൈവത്തിന്റെ വചനം വാളിറങ്ങി വന്ന ഒരുത്തനും തടുക്കാൻ പറ്റത്തില്ല. സ്തോത്ര, ഹല്ലേലൂയ. ഈ രാത്രി നിഗൂഢതകൾ അറിയുന്ന ഒരേ ഒരു ദൈവമാണ് യേശു ക്രിസ്തു. ഹല്ലേലൂയ. ഒരു ദേവനും അറിയാത്ത ഒരേ ഒരു കാര്യമുള്ളൂ, യേശു ക്രിസ്തുവിന് മാത്രമേ നിന്റെ നിഗൂഢതകളെ അറിയാൻ പറ്റത്തുള്ളൂ. നിന്റെ നിഗൂഢത, തിന്മയായ നിന്റെ നിഗൂഢത നന്മയാക്കി മാറ്റാൻ ഒരു മരുന്നിനും മന്ത്രത്തിനും സാധിക്കത്തില്ല. പക്ഷെ യേശു ക്രിസ്തുവിന്റെ വചനത്തിന് സാധിക്കുക. ഹല്ലേലൂയ. ഇത് ചരിത്രത്തിന്റെ തെളിവാണ്. നിങ്ങൾ പോയി അന്വേഷിച്ചാൽ മതി. ചരിത്രം പറയുകയാണ്, ഫോർട്ടിയോ ഡോമിനിയെ ആരാക്കി മാറ്റി? ക്രിസ്തോസിന്റെ ആളാക്കി മാറ്റി.
Amen.
സ്തോത്ര, ഹല്ലേലൂയ.
Hallelujah.
Rome ഞെട്ടാൻ തുടങ്ങി.
ഈ രാത്രി ദൈവപൈതലേ, വചനത്തിനെതിരെ നീ കളിക്കാൻ നിൽക്കരുത്. വചനം നിന്നെ തേടി വന്നിട്ടുണ്ടെങ്കിൽ, വചനം നിന്റെ അകത്ത് ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ, വാൾ നിന്റെ മേൽ ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ, നിനക്ക് യുദ്ധം ചെയ്യാൻ അറിഞ്ഞില്ലെങ്കിലോ ആത്മാവ് നിന്റെ മേൽ ഇറങ്ങി വന്ന് നിന്റെ അധരം കൊണ്ട് യുദ്ധം ചെയ്തിരിപ്പിക്കുക. ഹല്ലേലൂയ. ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ച ദൈവം പറയാണ്, മൂകനായ മോശേ, നിന്നെ കൊണ്ട് ഞാൻ ജനത്തെ നയിപ്പിക്കുമെന്ന് പറഞ്ഞാൽ നിന്നെ കൊണ്ട് ഞാൻ നയിപ്പിക്കുക തന്നെ ചെയ്യാ. സ്തോത്ര, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന. ഈ രാത്രി എന്നെ കേട്ടോണ്ടിരിക്കുന്ന ദൈവപൈതലേ, എന്നെ കേട്ടോണ്ടിരിക്കുന്ന ദൈവപൈതലേ, എന്നെ അല്ല നീ കേൾക്കുന്നത്, അന്ന് ഫോർട്ടിയുടെ മേൽ വ്യാപരിച്ച ദൈവത്തിന്റെ ആത്മാവിനെയാണ് നീ കേട്ടോണ്ടിരിക്കുന്നത്. സ്തോത്ര, ഹല്ലേലൂയ. ഇത് കേട്ട് റോമിലെ പലവരും നീറോക്കെതിരെ ചൂണ്ടാൻ തുടങ്ങി. റോമിലെ വലിയ വലിയ ആൾക്കാർ വന്നിട്ട് നീറോയുടെ വീടിന്റെ ഫ്രണ്ട് വരാൻ തുടങ്ങി. അവന്റെ ഗസ്റ്റിൽ, അവന്റെ വലിയ റൂമിൽ കയറി വന്ന് പറയാൻ തുടങ്ങി, നിന്റെ മോളും ക്രിസ്തോസിന്റെ ആളായോ? ഇതെല്ലാം കേട്ടിട്ട് നീറോക്ക് എന്ത് ചെയ്യണം? കോപം കൊണ്ട് നീറോ ജ്വലിച്ച്. നീറോ എന്തെന്നറിയാമോ? നീറോ സകലരെ പിടിച്ചിട്ട് വലിയൊരു ചൂള അങ്ങോട്ട് കത്തിച്ചു. ഇനി എല്ലാം പിടിച്ച് ചൂളക്കകത്തോട്ട് കയറ്റിയിട്ട് ഹാഗിയോഗ്രാഫേഴ്സ് പറഞ്ഞ ചൂള പതിൽ മടങ്ങിനെ കാട്ടി കത്തി. എല്ലാവരെ കത്തിച്ചിട്ട് അകത്തോട്ടും കയറ്റിയിട്ട് 7 ദിവസം ഇതം കത്തിച്ചു. 7-ാം ദിവസം ചൂള പോയി തുറന്നപ്പോൾ പട്ടാളക്കാർ ഞെട്ടി. അതിൻ്റെ അകത്ത് ദൈവശബ്ദം വിളിക്കുന്ന അനേകരെ കണ്ട് പട്ടാളക്കാർ ഞെട്ടി. സ്തോത്ര, ഹല്ലേലൂയ. റോം പട്ടണം പിറ്റാൻ ചത്താൻ തുടങ്ങി. സകലവരുടെ മുന്നിൽ വെച്ച്, അനേകരുടെ സാക്ഷികളുടെ മുന്നിൽ വെച്ച് ഈ വചനം പറഞ്ഞ സകലവനെ ചൂളക്കകത്തിട്ട് കത്തിച്ചപ്പോൾ ഒരു മുടിനാര് പോലും കത്തിയില്ല. പിന്നെയും പട്ടണം ഞെട്ടാൻ തുടങ്ങി. ഞാൻ ചരിത്രമാണ് നിങ്ങളടുത്ത് പറയുന്നത്, നിങ്ങൾ പോയി ഗൂഗിൾ അന്വേഷിച്ചു, ഈ പറഞ്ഞ ചരിത്രം തെറ്റാണോന്ന്. സ്തോത്ര, ഹല്ലേലൂയ. അതുകൊണ്ടാണ് പറഞ്ഞത്, ദൈവത്തിന്റെ മക്കളുടെ മേൽ ദൈവം ഇറങ്ങി വന്നാൽ അവന്റെ മുടിനാര് പോലും എണ്ണപ്പെടും എന്ന കർത്താവ് പറഞ്ഞാൽ എണ്ണപ്പെടുക തന്നെ ചെയ്യാ. സ്തോത്ര, ഹല്ലേലൂയ. പട്ടാളക്കാർ ഞെട്ടി. പട്ടാളക്കാർ ഇതെന്താ ഇതെന്താ ഇങ്ങനെ സംഭവിച്ചത്? അവൾ ഉറക്ക വിളിച്ചു പറഞ്ഞു, എന്നെ തൊടണമെങ്കിൽ എന്റെ ദൈവം അനുവദിക്കണം. സ്തോത്ര, ഹല്ലേലൂയ. അല്ലയോ പട്ടാളക്കാരാ, എന്നെ നീ തൊടണമെങ്കിൽ എന്റെ ദൈവം അനുവദിക്കാതെ എന്റെ മുടിനാരിനെ പോലും തൊടാൻ നിനക്ക് സാധിക്കത്തില്ല എന്ന് PHOTINI ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. സ്തോത്ര, ഹല്ലേലൂയ. ബൈബിൾ പറയുന്നു, നിന്റെ മുടിനാര് പോലും എണ്ണപ്പെട്ടിട്ടുണ്ട്. സ്തോത്ര, ഹല്ലേലൂയ. ദൈവം അനുവദിക്കാതെ ഒന്നും നിന്നെ തൊടത്തില്ല. ദൈവം അനുവദിക്കാതെ ഒന്നും നിന്നെ തൊടത്തില്ല. നീ രക്തസാക്ഷിയാകണമെന്ന് ദൈവം ആഗ്രഹിച്ചാലേ നിന്നെ ചൂള കത്തിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ചൂള പോലും നിന്നെ കണ്ട് മാറി നിൽക്കുക, തീ പോലും നിന്നെ കണ്ട് മാറി നിൽക്കുക, തീ പോലും നിന്നെ കണ്ടോടും. കാരണം എന്താണ്? ചൂള കത്തിക്കുന്നത് യേശു ക്രിസ്തുവാണ്. സ്തോത്ര, ഹല്ലേലൂയ.
ചൂള പോലും യേശു ക്രിസ്തുവിന്റെ മക്കളെ കണ്ട് മാറി നിന്നു എന്ന് ഹാഗിയോഗ്രാഫസ് പറഞ്ഞു. സ്തോത്ര, ഹല്ലേലൂയ. ഈ രാത്രി നീ ആഗ്രഹിക്കുന്നുണ്ടോ? എന്താ ആഗ്രഹിക്കുന്നത്? ചൂളയുടെ മേൽ ഇറങ്ങി വന്ന ദൈവം നിന്റെ മേൽ ഇറങ്ങി വരണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെ തീച്ചൂളയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇവരെ പിന്നെയും കൊണ്ട് ജയിലിലടച്ചു. അങ്ങനെ ജയിലടച്ചപ്പോൾ ഇവൻ ഉറക്കമില്ല. എന്താ ഉറക്കമില്ലാത്തതിന്റെ കാരണം എന്ന് വെച്ചാൽ പല പല ആൾക്കാർ ഇവനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. വേറെ ഒന്നുമല്ല, എന്താണ്? ക്രിസ്ത്യാനിക്കെതിരെ യുദ്ധം ചെയ്തപ്പോൾ റോം കൊട്ടാരത്തിന്റെ അകത്തുനിന്ന് ഒരു ക്രിസ്ത്യാനിയെ ദൈവം ജനിപ്പിച്ചു. സ്തോത്ര, ഹല്ലേലൂയ. ക്രിസ്തോസിനെതിരെ യുദ്ധം ചെയ്ത കുടുംബത്തിന്റെ അകത്തുനിന്ന് ഒരു ക്രിസ്തോസിന്റെ ഫോളോവേഴ്സിനെ ആരെടുത്തു? യേശു എടുത്തു. അപ്പൊ ഈ രാത്രിയിൽ ഉറക്കം നഷ്ടപ്പെട്ടപ്പോൾ നീറോ ഒരു കാര്യം പറഞ്ഞു. പടയാളി വിളിച്ചിട്ട് പറഞ്ഞു, മെയിൻ ക്യാപ്റ്റൻ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യും, ഇവരെല്ലാം വിഷം കൊടുത്ത് കൊല്ലാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ വൈകുന്നേരത്തെ ആഹാരത്തിന്റെ അകത്ത് ഇവർക്ക് കുടിക്കുന്ന ഒരു ജ്യൂസ്, ഇവർക്ക് എപ്പോഴും നിങ്ങൾക്കറിയാലോ റോമിലെയൊക്കെ ആഹാരം മാക്സിമം സൂപ്പുകളാണ്. അപ്പൊ സൂപ്പിൻ്റെ അകത്ത് എന്ത് കലക്കി കൊടുത്തു? വിഷം കലക്കി കൊടുത്തു. അങ്ങനെ വിഷം കൊണ്ട് ഇങ്ങനെ ജയിലറയിലോട്ട് വരുമ്പോൾ എന്തുണ്ടാവും തുടങ്ങുകയാണ്. ആദ്യമേ ഫിട്ടോസിന്റെ അടുത്ത് ശമരിയ സ്ത്രീ അടുത്ത് വരുന്നു. സ്ത്രീ അടുത്ത് സ്ത്രീ അപ്പോഴത്തെ ദൈവാത്മാവ് സ്ത്രീയോട് പറഞ്ഞു, ഇതിൻ്റെ അകത്ത് മൊത്തം വിഷമാണെന്ന് പറഞ്ഞു. അപ്പോൾ പടയാളിയോട് പറഞ്ഞു, നിക്ക് ഒരു കാര്യം ചെയ്യും, നിന്റെ രാജാവിനോട് പോയി പറ, എൻ്റെ ദൈവത്തിന്റെ ശക്തി അറിയണമെങ്കിൽ ഇപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്. നീ സൂപ്പിൻ്റെ അകത്ത് കലക്കിയ വിഷം ഇപ്പോൾ ഞാൻ ഭക്ഷിക്കാൻ പോവുകയാണ്. എൻ്റെ ദൈവത്തിന്റെ പവർ നീ ഇപ്പോൾ ഇനി കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തെന്നറിയാമോ? ഫോട്ടോണിയും 5 സഹോദരിമാരും മക്കളും അവന്റെ കൂടെ നിൽക്കുന്ന സകലവരും ഈ സൂപ്പെടുത്ത് കുടിച്ചു. മാർക്കോസ് പറയുകയാണ്, എന്താണ് പറഞ്ഞ ആ വാക്യം ഓർമ്മയുണ്ടോ? മാർക്കോസിന്റെ അധ്യായത്തിൽ ഒരു കാര്യം കർത്താവ് പറയുന്നുണ്ട്. എന്താണ് പറയുന്നത് അറിയാമോ? നിങ്ങൾ മാരകമായ വിഷം കുടിച്ചാൽ പോലും നിന്റെ ശരീരത്തെ തൊടാൻ സാധിക്കത്തില്ല. സ്തോത്ര, ഹല്ലേലൂയ. ജയിലറയിൽ ഈ വചനം ജീവനായി ഇറങ്ങി വന്നു. സ്തോത്ര, ഹല്ലേലൂയ. മാരകമായ വിഷം സൂപ്പിൽ കലത്തി കൊടുത്തിട്ട് എന്തുണ്ടായില്ല? മരണം അവരെ തൊട്ടിട്ടില്ല. അവർ പറഞ്ഞു, യേശുവിന്റെ ശക്തി ഇനി നീ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെ എന്ത് ചെയ്തു? ഇവരെ ഏറ്റവും വലിയൊരു ജയിലറയിലേക്ക് ഇവരെ 3 വർഷത്തേക്ക് അങ്ങ് മാറ്റി. 3 വർഷത്തേക്ക് മാറ്റി ഇവർക്ക് പുറം ലോകം കാണാൻ പറ്റാത്തൊരവസ്ഥയിലായപ്പോൾ ഫോർട്ടി ഒരു കാര്യം ചെയ്തെന്തായത്? ജയിലറ ദൈവത്തിന്റെ ഭവനമാക്കി മാറ്റാൻ തുടങ്ങി. ജയിലിൽ വരുന്ന എല്ലാ റോമക്കാരുടെ അടുത്തോ, ജയിലിൽ വരുന്ന എല്ലാ റോമൻകാരുടെ അടുത്തോ യേശു ക്രിസ്തുവാണ് ദൈവം എന്ന് പറയാൻ തുടങ്ങി. ജയിലിൽ ഒരുത്തൻ വരുന്നു, അവനെ ആരാക്കി മാറ്റുന്നു? ക്രിസ്തോസിന്റെ ആളാക്കി മാറ്റുന്നു. അങ്ങനെ ജയില് മുഴുവനും എന്താക്കി മാറ്റി? ദൈവത്തിന്റെ ഭവനമാക്കി മാറ്റി. ഇതറിഞ്ഞ് പിന്നെയും എന്താകാൻ തുടങ്ങി? നീറോ ജ്വലിക്കാൻ തുടങ്ങി. ഇനി ഒരേ ഒരു വഴിയുള്ളൂ. വഴി ഇനി ഒറ്റ വഴിയാണ്. എന്താണ് വഴി? ഓരോരുത്തരെയും പിടിച്ചോണ്ട് വന്നു.
അങ്ങനെ 3 വർഷം കൊണ്ട് ജയിലർ എന്താക്കി മാറ്റി? ദൈവത്തിന്റെ ഭവനമാക്കി ഫോട്ടിയോ മാറ്റി. സ്തോത്ര, ഹല്ലേലൂയ. അപ്പൊ അങ്ങനെ നീറോയ്ക്ക് തലവേദനയായി. അവസാനം നീറോ എന്ത് ചെയ്യുന്നറിയാമോ? ഓരോ ആൾക്കാർ ഇങ്ങനെ ലൈൻ ലൈനായിട്ട് നിർത്തിയിട്ട് ഒരാളുടെ തല ഇങ്ങനെ വെച്ചു, വാള് വെച്ച് അറക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരെയും അറുത്തറുത്തറുത്ത് കൊന്നു. 2 മക്കളെ കൊന്നു, 5 സഹോദരിമാരെ കൊന്നു, എല്ലാവരെ കൊന്നിട്ട് ഇവളെ കൊന്നില്ല. സ്തോത്ര, ഹല്ലേലൂയ. ഇവൾ ഇത് കണ്ടിട്ടും ഭയപ്പെട്ടില്ല. ഇവൾ പറഞ്ഞു, ദൈവത്തിന്റെ ശക്തി എന്റെ മേലിറങ്ങി വരട്ടെ. സ്തോത്ര, ഹല്ലേലൂയ. അവൾ പറഞ്ഞു, മരണം എന്നെ തൊടാൻ പറ്റത്തില്ല. ചില ചരിത്രകാരിങ്ങനെ പറയുകയാണ്, വെട്ടിയിട്ട തല അതേ ശരീരം എടുത്തുകൊണ്ട് വെട്ടിയവന്റെ ഫ്രണ്ട് ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് നിത്യജീവൻ ലഭിച്ചു. ഹല്ലേലൂയ, ഞങ്ങൾക്ക് നിത്യജീവൻ ലഭിച്ചു എന്ന് ഹാഗിയ ഹുഗീസ് എന്ന് പറയുന്ന ചരിത്രകാരനെ പോലെ എന്തുണ്ടായി? ഇത് ചെന്ന് തല ചെന്നിട്ട് പടയാളിയോട് പറയാൻ തുടങ്ങി. അങ്ങനെ ഓരോ പടയാളികളോ ക്രിസ്തോസിന്റെ ആളായി മാറാൻ തുടങ്ങി. മരണം പോലും അവരെ തോൽപ്പിച്ചിട്ടില്ല. മരണം പോലും യഥാർത്ഥ ക്രിസ്ത്യാനിയെ തോൽപ്പിക്കത്തില്ല. സ്തോത്ര, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന. സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കാമോ? അതിനം തുറന്ന യേശുവേ, ഈ രാത്രി ഞങ്ങൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
ഈ രാത്രി ഞങ്ങൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
കൃപ ഞങ്ങളുടെ മേൽ ഇറങ്ങട്ടെ, കൃപ ഞങ്ങളുടെ മേൽ ഇറങ്ങട്ടെ, കൃപ ഞങ്ങളുടെ മേൽ ഇറങ്ങട്ടെ, കൃപ ഞങ്ങളുടെ മേൽ ഇറങ്ങട്ടെ, കൃപ ഞങ്ങളുടെ മേൽ ഇറങ്ങട്ടെ.
യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, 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 പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന.
അങ്ങനെ ചരിത്രം പറയുകയാണ്, രാത്രിയിൽ ഇവൾ ഏകാന്തമായി കടന്നപ്പോൾ ഇവക്ക് ഭയങ്കര മനസ്സിൽ വേദന തോന്നി. അവൾ യേശുവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവേ, എൻ്റെ കൂടെ വന്നവരെല്ലാം അങ്ങയ്ക്ക് വേണ്ടി മരണപ്പെട്ടു, എനിക്ക് മരണപ്പെടാൻ ഒരു അവസരം ലഭിച്ചില്ലല്ലോ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ദൈവത്തിന്റെ ആത്മാവ് അവിടെ മേൽ ഇറങ്ങി വരാൻ തുടങ്ങി. സ്തോത്ര, ഹല്ലേലൂയ. നമുക്ക് യോഹന്നാൻ 4-ാം അധ്യായം 12 മുതൽ 14 വരെ വായിക്കാം. അന്ന് കൊടുത്ത വാഗ്ദാനം ഇന്ന് യേശുവോടടുത്ത് പറയുകയാണ്. വായിച്ചോ, എന്താണ് വായിച്ചോ? യോഹന്നാൻ 4:12 തൊട്ട് 14 വരെ.
ഈ കിണർ ഞങ്ങൾക്ക് തന്ന ഞങ്ങളുടെ പിതാവായ യാക്കോബിനേക്കാൾ വലിയവനാണോ നീ?
സിക്കോർ എന്ന് പറയുന്ന ദേശത്ത് യാക്കോബ് ഒരു കിണർ പണിതു. എന്തിനായി കിണർ പണിതു? അവന്റെ മക്കൾക്കും അവന്റെ കന്നുകാലിക്കെല്ലാം വെള്ളം കുടിക്കാൻ ഒരു കിണർ പണിതു. അങ്ങനെ ഈ കിണറിന്റെ അടുത്ത് ചെന്നപ്പോൾ യേശു ക്രിസ്തു പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു, കുറച്ച് വെള്ളം തരാൻ പറഞ്ഞു. അങ്ങനെ ശമരിയക്കാരും ഇസ്രായേലും തമ്മിൽ പ്രശ്നമായതുകൊണ്ട് സ്ത്രീ ചോദിച്ചു, ഫോട്ടി ചോദിച്ചു, എൻ്റെ കയ്യിൽ നീ വെള്ളം വാങ്ങിച്ച് കുടിക്കത്തില്ലല്ലോ, നീ ഒരു യഹൂദനല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാ പറയുകയാണ്, ഈ കിണറ്റിൽ നിന്ന് കുടിക്കുന്ന വെള്ളം നിന്റെ ദാഹം മാറ്റാൻ കഴിയത്തില്ല, പക്ഷെ ഞാൻ തരുന്ന വെള്ളം നീ കുടിച്ചാൽ നിനക്ക് നിത്യജീവൻ ലഭിക്കും, ഒരിക്കലും നിനക്ക് ദാഹിക്കത്തില്ല.
ആമേൻ. ഓ hallelujah, hallelujah, hallelujah.
രാത്രിയുടെ യാമങ്ങൾ ദൈവം അവനോട് വന്ന് പറയുകയാണ്, അവനോട് വന്ന് പറയുകയാണ്, അന്ന് സിക്കോറിന്റെ സമയത്ത് തീരുന്നപ്പോൾ നിന്നോട് ഞാൻ പറഞ്ഞില്ലേ നിനക്ക് ദാഹിക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
Amen, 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 amen. ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇന്ന് നിനക്ക് ദാഹിക്കുന്നുണ്ടോ? ദാഹിക്കുന്നില്ലെങ്കിൽ ഞാനാണ് യഥാർത്ഥ ദൈവം എന്നത് തിരിച്ചറിഞ്ഞു.
ആമേൻ, ആമേൻ, ആമേൻ. ഓ സ്തോത്രം, സ്തോത്രം,
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
സിക്കോറിൽ വന്നിട്ട് ദൈവം പറഞ്ഞൊരു വാക്കിതാണ്, നീ എന്നെ സ്വീകരിച്ചാൽ ഒരിക്കലും നിനക്ക് ദാഹിക്കത്തില്ല.
ആമേൻ.
സ്തോത്ര, ഹല്ലേലൂയ. വാഗ്ദാനം ജയിലിൽ പൂർത്തിയായി. യേശുവേ നന്ദി. അവൾ പറയാണ്, യെസ്, ഞാൻ വിശ്വസിക്കുകയാണ്, യഥാർത്ഥ ദൈവം അങ്ങ് തന്നെയാണെന്ന്.
യേശുവേ നന്ദി. ആമേൻ.
അന്ന് സിക്കോർ കിണറിന്റെ തീരത്തിരുന്ന് അവൾ സ്വീകരിച്ചപ്പോൾ അന്ന് ഓടിത്തുടങ്ങിയ ഓട്ടമാണ് ഇന്ന് ജയിലറയ്ക്കകത്തിരുന്ന അവസാന നിമിഷം അവൾ പറയാണ്, എന്റെ ദൈവമാണ് യഥാർത്ഥ ദൈവം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അടുത്ത വാക്യങ്ങൾ ബൈബിൾ ഇങ്ങനെ പറയാണ്, അവൾ കുടം താഴെയിട്ടിട്ട് അവൾ പട്ടണത്തിലേക്ക് ഓടിച്ചെന്നിട്ട് പറഞ്ഞു, ഞാൻ യേശു മശിഹായെ കണ്ടു. ഹല്ലേലൂയ. യേശുവേ ആരാധന. അവിടെ ഫ്രണ്ടിൽ വെളിപ്പെടുത്തി കൊടുത്തു, ആരാണ് മശിഹ? ഞാൻ തന്നെയാണ് മശിഹ. സ്തോത്ര, ഹല്ലേലൂയ. അന്ന് യേശുവിനെ കണ്ടപ്പോ തുടങ്ങിയ ഓട്ടമാണ് ഇന്ന് ജയിലറെ കിടക്കുന്നത്. യേശുവേ ആരാധന. മരണം നിന്നെ തൊടത്തില്ല, മരണം നിന്നെ ഇല്ലാതാക്കത്തില്ല, മരണം നിന്നെ തോൽപ്പിക്കത്തില്ല. നീ ക്രിസ്തുവിന് വേണ്ടി ഇറങ്ങി തിരിച്ചാൽ നിത്യജീവൻ നിന്റെ അടുക്കൽ വന്നു ചേരും.
ആമേൻ. ഹല്ലേലൂയ.